ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗോതമ്പ് അപ്പവും വീനും വിശുദ്ധ കുർബാന മധ്യേ ഈശോയുടെ തിരുശരീര രക്തങ്ങളായി മാറുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. സത്താഭേദം അഥവാ വസ്തുമാറ്റം എന്നാണ് ഈ അത്ഭുതത്തെ പറയുന്ന പേര്. ഈ അത്ഭുതം വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ദിവ്യബലിയിൽ സഹപങ്കുകാരാകുവാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കുകയും ചെയ്താൽ മാത്രമേ ദിവ്യബലിയിലെ നമ്മുടെ പങ്കാളിത്തം പൂർണ്ണമാവുകയുള്ളൂ. ആയതിനാൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ആദ്യ അവസാനം വരെയും പൂർണ്ണമായും പ്രാർത്ഥനയിൽ ആയിരിക്കണം. മനസ്സും ചിന്തകളും പൂർണ്ണമായും കർത്താവിൻ്റെ പക്കൽ ആയിരിക്കുവാൻ ശ്രദ്ധിക്കണം. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മാസത്തിൽ ഞാൻ വേദപാഠം പഠിപ്പിച്ചിരുന്ന പള്ളിയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വൈദികൻ വിഭജന ശുശ്രൂഷയ്ക്ക് മുമ്പ് തിരുവോസ്തി കൈകളിൽ എടുത്ത് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം ദർശിക്കുവാൻ എനിക്ക് സാധിച്ചു. എന്നെ വളരെ ആശ്ചര്യപ്പെടുത്തിയ സംഭവം ആയിരുന്നു അത്. ഒരു ഞായറാഴ്ച ഇപ്രകാരം കാണുവാൻ സാധിച്ചു. പിന്നീട് അടുത്ത ഞായറാഴ്ചത്തെ കുർബാന മധ്യേയും ഞാൻ ഈശോയുടെ തിരുമുഖം ദർശിച്ചു. അന്ന് കുർബാന കഴിഞ്ഞപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ വൈദികനോടും കപ്യാരോടും സംസാരിച്ചു. പക്ഷേ അവർ എന്നെ വിശ്വസിച്ചില്ല. നിനക്ക് തോന്നിയതായിരിക്കും, ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് വളരെ നിസ്സാരമായി തള്ളിക്കളഞ്ഞു. വീണ്ടും അടുത്ത ഞായറാഴ്ച കുർബാന മധ്യേ ഇതാ മൂന്നാം പ്രാവശ്യവും തിരുവോസ്തിയിൽ കർത്താവിൻ്റെ രൂപം തെളിയുന്നു. ഞാൻ വേദപാഠം കുട്ടികളെ തോണ്ടിക്കൊണ്ട് തിരുവോസ്തിയിലേക്ക് ശ്രദ്ധിച്ചു നോക്കുവാൻ പറഞ്ഞു. കുട്ടികൾ എല്ലാവരും തന്നെ നോക്കി. എന്നാൽ അവരാരും കർത്താവിൻ്റെ തിരുമുഖം കാണുന്നില്ല. എനിക്ക് ആകെ ടെൻഷനായി. ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ലല്ലോ കർത്താവെ, എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ കാണുന്നത്? എൻ്റെ വല്ല ചിന്തകളുടെ പ്രശ്നമായിരിക്കുമോ? അൾത്താര സംഘടനയിൽ ഉണ്ടായിരുന്ന കാലത്ത് തിരുവോസ്തിയും അപ്പവും ഒക്കെ കപ്യാരെ അച്ചുപയോഗിച്ച് ഉണ്ടാക്കുന്നത് കാണുകയും ഒത്തിരി സമയം നോക്കി നിന്നിട്ടുമൊക്കെയുണ്ട്. ആ അച്ചിൽ I H S എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. I H S എന്നാൽ ഗ്രീക്ക് ഭാഷയിൽ യേശു എന്ന പേരിൻ്റെ ആദ്യ മൂന്ന് അക്ഷരങ്ങളുടെ ചുരുക്കെഴുത്താണ്. ലാറ്റിൻ ഭാഷയിൽ യേശുസ് ഹോമിനം സാൽവേറ്റർ എന്നാണ് പറയുക. അതായത് യേശു മനുഷ്യരുടെ രക്ഷകൻ എന്നാണ് അർത്ഥം. കപ്യാരെ തിരുവോസ്തിയും അപ്പവും തയ്യാറാക്കുമ്പോൾ I H S എന്ന അടയാളം അല്ലാതെ കർത്താവിൻ്റെ രൂപം അതിൽ ഉള്ളതായി കണ്ടിട്ടില്ല.
വളരെ ഭക്തിയോടുകൂടി സുകൃതജപങ്ങളോ സങ്കീർത്തനങ്ങളോ ഉരുവിട്ടുകൊണ്ടാണ് കപ്യാരെ ഓസ്തി തയ്യാറാക്കാറുള്ളത്. കുർബാന കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വല്ലാത്ത മാനസിക അവസ്ഥയിലായി. ഉടനെ സങ്കീർത്തിയിൽ ചെന്ന് വികാരിയച്ഛനോടും കപ്യാരോടും കാര്യം പറഞ്ഞു. അപ്പോഴും അച്ഛൻ പറഞ്ഞു, അത് നിന്റെ തോന്നലാണ് എന്ന്. കപ്യാര് പറഞ്ഞു, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് പ്രാർത്ഥനാപൂർവം ഓസ്തിയിലേക്ക് നോക്കുമ്പോൾ സംഭവിക്കുന്നതാണെന്ന്. കോൺവെന്റിലെ സിസ്റ്റർമാരോടും ട്രസ്റ്റിമാരോടും ഒക്കെ ഇതേക്കുറിച്ച് ഞാൻ സംസാരിച്ചു. അവരാരും അങ്ങനെ ഒരു കർത്താവിൻ്റെ ഛായാചിത്രം ഓസ്തിയിൽ കാണാത്തതുകൊണ്ട് എല്ലാം എൻ്റെ വെറും തോന്നലുകൾ മാത്രമായി മാറ്റപ്പെട്ടു. അടുത്ത ഞായറാഴ്ചയും വീണ്ടും ഇത് തന്നെ സംഭവിച്ചു. സ്റ്റുഡിയോക്കാരനെ നിർത്തി ഫോട്ടോ എടുത്താലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ സ്റ്റുഡിയോക്കാരൻ നോക്കുമ്പോൾ ഓസ്തിയിൽ കർത്താവിൻ്റെ രൂപം കണ്ടില്ലെങ്കിൽ എന്നെ എല്ലാവരും കളിയാക്കുമല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ ആ സാഹസത്തിന് നിന്നില്ല. അന്നും ഞാൻ വികാരി അച്ഛനോട് ഇക്കാര്യം പറഞ്ഞു. എൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിഭജന ശുശ്രൂഷയുടെ സമയത്ത് ഓസ്തി വിഭജിക്കുന്നത് നോക്കുവാൻ എനിക്ക് പറ്റുമായിരുന്നില്ല. ഞാൻ കണ്ണടച്ച് മുറുക്കി പിടിക്കും. കർത്താവിൻ്റെ രൂപം കണ്ടതിൽ പിന്നെ ആ ഓസ്തി വിഭജിക്കുന്നത് കാണാനുള്ള മാനസികമായ ഒരു കരുത്ത് എനിക്കുണ്ടായിരുന്നില്ല. പിന്നീടുള്ള ഞായറാഴ്ചകളിൽ കുർബാന സമയം തുടക്കം മുതൽ അവസാനം വരെയും ഞാൻ കണ്ണ് ബലമായി മുറുക്കി പിടിച്ചിട്ടാണ് കുർബാനയിൽ പങ്കെടുത്തിരുന്നത്. ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കുർബാന കഴിയുന്നവരെയും കണ്ണ് തുറക്കാതെ മുറുക്കി പിടിക്കുമായിരുന്നു. കുറച്ച് ഞായറാഴ്ചകൾക്കു ശേഷം നോക്കിയപ്പോൾ ഓസ്തിയിൽ പഴയതുപോലെ I H S എന്ന അടയാളം അല്ലാതെ യേശുവിൻ്റെ ഛായാചിത്രം കാണുവാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ ഇതേക്കുറിച്ച് പഠിക്കുവാൻ ശ്രമിച്ചു. യേശുവിൻ്റെ യഥാർത്ഥ രൂപത്തെക്കുറിച്ചും വിശുദ്ധ കുർബാനയിലെ വസ്തുമാറ്റത്തെക്കുറിച്ചും ഒക്കെ. അപ്പോഴാണ് ഇസ്രായേലിലെ പ്രശസ്ത ബൈബിൾ പണ്ഡിതരും ജൂതന്മാരിലെ വിവിധ സമൂഹങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവരും ആയ വിവിധ മിഷണറി വൈദികർ കർത്താവിൻ്റെ ശരീരപ്രകൃതിയെക്കുറിച്ച് എഴുതിയ പുസ്തകങ്ങൾ വായിക്കുവാൻ ഇടയായത്. അതിൽ വിവരിച്ചിട്ടുള്ളതും വരച്ചു വെച്ചിട്ടുള്ളതുമായ കർത്താവിൻ്റെ രൂപം തന്നെയാണ് ഓസ്തിയിൽ ദൃശ്യമായതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം കണ്ണൂർ തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതി വിശുദ്ധ കുർബാന മധ്യേ ഓസ്തി വാഴ്ത്തി ഉയർത്തുമ്പോൾ തിരുവോസ്തിയിൽ ക്രിസ്തുവിൻ്റെ ഛായാചിത്രം തെളിഞ്ഞു.
അന്ന് ദൃശ്യമാധ്യമങ്ങൾ വഴി ഓസ്തിയിലെ ക്രിസ്തുവിൻ്റെ രൂപം കണ്ടപ്പോൾ അതേ രൂപം തന്നെയാണ് മുമ്പ് ഞായറാഴ്ചകളിലെ വിശുദ്ധ കുർബാന മധ്യേ എനിക്ക് കാണുവാൻ സാധിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. പിന്നീട് അത്ഭുതം സംഭവിച്ച തിരുവോസ്തി വിവിധ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നു. വിളക്കന്നൂരിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തിന് വത്തിക്കാന്റെ അംഗീകാരം ലഭിക്കുന്നു. ആയതിൻ്റെ പൊതുപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ നടത്തപ്പെട്ടു. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മാസത്തിലെ ഞായറാഴ്ചകളിൽ കുർബാന മധ്യേ തിരുവോസ്തിയിൽ ദർശിച്ച അതേ കർത്താവിൻ്റെ രൂപം തന്നെയാണ് വിളക്കന്നൂരിലെ തിരുവോസ്തിയിലും ദൃശ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഞാൻ കാണുവാൻ ആഗ്രഹിച്ച ഈശോയുടെ തിരുമുഖം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ വരുവാനും തിരുമുഖം ദർശിക്കുവാനും സാധിച്ചു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിച്ഛായ ആണ് ഈ തിരുവോസ്തിയിൽ ദൃശ്യമായിരിക്കുന്നത്. ടൂറിനിലെ തിരുക്കച്ച, വേറോനിക്കായുടെ തൂവാല, ഈശോയുടെ ശരീരത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞർ അവതരിപ്പിച്ചിട്ടുള്ള ക്രിസ്തുവിൻ്റെ രൂപം എന്നിവയിലൊക്കെ എല്ലാം കാണുന്ന യഥാർത്ഥ ക്രിസ്തുരൂപം തന്നെയാണ് ഈ തിരുവോസ്തിയിൽ ദൃശ്യമായിട്ടുള്ളത്. ഈശോയുടെ തിരുമുഖം ദർശിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുവാനും സാധിക്കുന്നവർ എല്ലാവരും തന്നെ കണ്ണൂർ വിളക്കന്നൂരിലെ ക്രിസ്തുരാജ ദേവാലയത്തിലേക്ക് പോവുക. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ രൂപം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നാം കാണുകയും അല്പം സമയം അവിടുത്തോടൊപ്പം പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയും ചെയ്യാം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.